ഒരു കാലഘട്ടത്തിൽ തലമറച്ചുകൊണ്ടും ശരീരത്തിന്റെ നഗ്നതകൾ മറച്ചുകൊണ്ടും പരപുരുഷന്മാരിൽ പോലും ദർശിപ്പിക്കാത്ത വിധത്തിൽ ഒരു കുട കൊണ്ടുപോലും പരിപൂർണമായി നഗ്നത മറച്ച് ഹിജാബ് ഇട്ടുകൊണ്ട് നടന്ന മുസ്ലിം മങ്കമാരിൽ നിന്ന്, സഹോദരിമാരിൽ നിന്ന് ഇന്ന് മാറി ഇന്ന് ചാനലുകൾ സൃഷ്ടിക്കപ്പെടുകയും യൂട്യൂബിൽ സദാസമയം തുറന്നിട്ടതാകുന്ന മാറിടത്തോടുകൂടി ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങളും അംഗലാവണ്യങ്ങളും പരപുരുഷന്മാർക്ക് ദർശിപ്പിക്കുന്ന വിധത്തിൽ ലൈവായി നിന്നുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ എന്നോടൊപ്പം കിടപ്പറ പങ്കിടാൻ വരൂ എന്ന അർത്ഥത്തിൽ ഞാൻ സാരി ഉടുത്തുകൊണ്ട് ലൈവിൽ വരുന്നുണ്ട്, ഞാൻ ചുരിദാറിട്ടുകൊണ്ട് ലൈവിൽ വരുന്നുണ്ട്, ഞാൻ ബിക്കിനി ഇട്ടുകൊണ്ട് ലൈവിൽ വരുന്നുണ്ട്. അതുകൊണ്ട് രാത്രിയിലെ ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അതിന്റെ ക്യാമ്പയിനിൽ നിങ്ങൾ പങ്കാളികളാകണമെന്ന് പറഞ്ഞ് മുസ്ലിം സഹോദരിമാര് വരെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങി രംഗപ്രവേശനം നടത്തുന്ന, ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ പരപുരുഷമായി മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ തുനിയുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തതാകുന്ന മുസ്ലിം സഹോദരിമാർ മാറിയിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. പിന്നെങ്ങനെ നമ്മുടെ തലമുറയൊക്കെ ഇന്ന് എവിടെയാണ് എവിടെയാണ് ഇന്നത്തെ ചെറുപ്പക്കാരെത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കണം നമ്മൾ. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്നതാകുന്ന ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നപ്പോ അവനെ കാണാൻ വേണ്ടി ഒരുമിച്ച് കൂടിയതാകുന്ന ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ മലപ്പുറം ജില്ലയിലുള്ളതാകുന്ന മുസ്ലിം സഹോദരങ്ങളായിരുന്നു, ഇവിടുത്തതാകുന്ന സഹോദരിമാരായിരുന്നു എന്നുള്ള വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു തിരുസവിധത്തിൽ നിന്നുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ടതാകുന്ന മലപ്പുറം ജില്ലയിലെ മുഴുവൻ സഹോദരങ്ങളോടും സഹോദരിമാരോടും ഉണർത്തട്ടെ, ഒരു കാലഘട്ടത്തിൽ തലമറച്ചുകൊണ്ടും ശരീരത്തിന്റെ നഗ്നതകൾ മറച്ചുകൊണ്ടും പരപുരുഷന്മാരിൽ പോലും ദർശിപ്പിക്കാത്ത വിധത്തിൽ ഒരു കുട കൊണ്ടുപോലും പരിപൂർണമായി നഗ്നത മറച്ച് ഹിജാബ് ഇട്ടുകൊണ്ട് നടന്ന മുസ്ലിം മങ്കമാരിൽ നിന്ന്, സഹോദരിമാരിൽ നിന്ന് ഇന്ന് മാറി ഇന്ന് ചാനലുകൾ സൃഷ്ടിക്കപ്പെടുകയും യൂട്യൂബിൽ സദാസമയം തുറന്നിട്ടതാകുന്ന മാറിടത്തോടുകൂടി ശരീരത്തിന്റെ ആകാര സൗഷ്ഠവങ്ങളും അംഗലാവണ്യങ്ങളും പരപുരുഷന്മാർക്ക് ദർശിപ്പിക്കുന്ന വിധത്തിൽ ലൈവായി നിന്നുകൊണ്ട് നിങ്ങൾ രാത്രിയിൽ എന്നോടൊപ്പം കിടപ്പറ പങ്കിടാൻ വരൂ എന്ന അർത്ഥത്തിൽ ഞാൻ സാരി ഉടുത്തുകൊണ്ട് ലൈവിൽ വരുന്നുണ്ട്, ഞാൻ ചുരിദാറിട്ടുകൊണ്ട് ലൈവിൽ വരുന്നുണ്ട്, ഞാൻ ബിക്കിനി ഇട്ടുകൊണ്ട് ലൈവിൽ വരുന്നുണ്ട്. അതുകൊണ്ട് രാത്രിയിലെ ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയത്ത് മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് അതിന്റെ ക്യാമ്പയിനിൽ നിങ്ങൾ പങ്കാളികളാകണമെന്ന് പറഞ്ഞ് മുസ്ലിം സഹോദരിമാര് വരെ യൂട്യൂബ് ചാനലുകൾ തുടങ്ങി രംഗപ്രവേശനം നടത്തുന്ന, ശരീരത്തിൻ്റെതാകുന്ന അവയവങ്ങൾ പരപുരുഷമായി മറ്റുള്ളവർക്ക് കാഴ്ചവെക്കാൻ തുനിയുന്ന അവസ്ഥയിലേക്ക് ഈ രാജ്യത്തതാകുന്ന മുസ്ലിം സഹോദരിമാർ മാറിയിട്ടുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. പിന്നെങ്ങനെയാണ് ഈ ലോകത്ത് വിപത്തുകൾ വരാതിരിക്കുക? പിന്നെങ്ങനെയാണ് മൃഗീയമാകുന്ന ഭൂരിപക്ഷത്തോടുകൂടി കേന്ദ്ര ഗവൺമെന്റ് വലിയ വലിയതാകുന്ന വിധികൾ നമുക്കെതിരെ നടപ്പിലാക്കാതിരിക്കുക? പടച്ചറബിന്റെ പരീക്ഷണം നമുക്കുണ്ടാവും. കാരണം നമ്മൾ തിന്മയുടെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുക.
ഒരു ഭാഗത്ത് നമ്മുടെ മക്കൾ ഇത്തരത്തിലുള്ളതാകുന്ന തൊപ്പിയുടെ പിറകെ പോകുന്നു. അവിടെ വന്നതാകുന്ന ചെറുപ്പക്കാരോട് വന്നിരുന്ന ചാനലുകാർ ചോദിക്കുന്നുണ്ട്, മോനെ നീ എന്തുകൊണ്ടാണ് തൊപ്പിയിൽ കാണുന്നത്, അദ്ദേഹത്തിൽ എന്ത് ഗുണമാണ് കാണുന്നത്? അപ്പോൾ പറയുന്നു, അദ്ദേഹത്തിൻ്റെതാകുന്ന ആ സംസാര ശൈലിയാണ്, ആക്ടിംഗ് ആണ്, അദ്ദേഹത്തിന്റെ ആ രീതിയാണ്. മറ്റൊരു പെൺകുട്ടിയോട് ചോദിക്കുന്നു, പത്ത് വയസ്സും ഇരുപത് വയസ്സുമുള്ള പെൺകുട്ടികളാണ് ഇതിനിടയിലുള്ള സഹോദര സഹോദരിമാരാണ് അവിടെ വന്നിട്ടുള്ളത്. ഒക്കെയും മുസ്ലിം ചെറുപ്പക്കാർ ഭൂരിഭാഗം, ഒക്കെയും മുസ്ലിം സഹോദരിമാർ. ചോദിക്കുമ്പോൾ പറയുന്നത്, അദ്ദേഹത്തിന്റെ അശ്ലീല ചുവയുള്ള വാക്കുകൾ ഞങ്ങൾക്ക് വല്ലാത്ത ഹരം കൊള്ളിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിന്റെ അകത്തളങ്ങളിൽ ഒരിക്കലും ജീവിതത്തിൽ നാവ് കൊണ്ടോ ഹൃദയം കൊണ്ടോ പോലും ചിന്തിക്കാൻ പാടില്ലാത്ത അശ്ലീല ചുവയുള്ള വാക്കുകൾ പരസ്യമായി യൂട്യൂബ് എന്ന് പറയുന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ജനങ്ങളിലേക്ക് വിളിച്ചറിയിക്കുകയാണ്. എന്താണ് സമൂഹത്തിന് വിവാഹം ചെയ്യുന്നത്? എന്താണ് സമൂഹത്തിന്, ഈ സമൂഹത്തിന് അദ്ദേഹം നടക്കുന്ന നന്മ എന്താണ്? ഇവിടെ യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന ആളുകൾ ധാരാളമുണ്ട്, ഇഷ്ടം പോലെയുള്ള ആളുകളുണ്ട്. ഇന്നലെ വന്ന ബഹുവന്യരാകുന്ന അബ്ദുൽ ലത്തീഫ് സഖാഫി ഉസ്താദും നമുക്കറിയാവുന്ന ബഹുവന്യരാകുന്ന ഉസ്താദുമാരും എന്റെ പ്രിയ സുഹൃത്താകുന്ന അറിവിൻ നിലാവിലെ ഉസ്താദും ഈ വിനീതനടക്കം എത്രയോ സമുന്നതരാകുന്ന ഉസ്താദുമാർ, വലിയ വലിയ ആലിമീങ്ങളടക്കം അവരുടെ ആശീർവാദത്തോടുകൂടി മനോഹരമായ രീതിയിൽ യൂട്യൂബ് ചാനലുകൾ നടത്തുന്നുണ്ട്. ആയിരങ്ങൾക്ക് പതിനായിരങ്ങൾക്ക് മനോഹരമാകുന്ന ദീനീ ബോധം ആ പരിശുദ്ധമാക്കപ്പെട്ട ആത്മീയ മജ്ലിസിലൂടെ നൽകാൻ എത്രയോ ആളുകൾ അൽഹംദുലില്ലാ അതിലൂടെ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, ഖുർആൻ ഓതുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇരു സമസ്തയിലെ പണ്ഡിതന്മാർ അവർ മനോഹരമായി അതിനെ ആശീർവദിക്കുകയും ദീനനുസരിച്ചുകൊണ്ടുള്ള അത്തരത്തിലുള്ള ദിക്റുകൾ ഈ സമൂഹത്തിൽ നിലനിൽക്കണമെന്ന് അവരെല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും അത് നിലനിൽക്കണമെന്നുള്ള ആശ വെക്കുകയും ചെയ്യുന്നത്. ഈ ചാനലുകൾ തുറന്നു വെച്ചിട്ട് പത്ത് പേരെ ദിക്റ് ചെല്ലിപ്പിക്കുവാനും പത്ത് പേർക്ക് നന്മ പറഞ്ഞു കൊടുക്കുവാനും ഉപകരിക്കുന്നതിനപ്പുറം ഇതിനപ്പുറത്തേക്കൊരു അശ്ലീലതയുടെ കവാടം തുറക്കാൻ വേണ്ടി ലോകം മുഴുവനും നിലകൊണ്ടാൽ എവിടെയാണ് ആളുകൾ എത്തിച്ചേരുക? ഒന്ന് ചിന്തിക്കാൻ. കേവലം കുറഞ്ഞ നാളുകൾ കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഉണ്ടാക്കിയെടുത്തതാകുന്ന മാറ്റം ജനങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ആത്മീയത പരിപൂർണമായി നഷ്ടപ്പെടുത്തി കളയുന്നു എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കണം. ഒരു പുതുതലമുറയിൽ ചെറുപ്പക്കാരാണ് അടുത്തതാകുന്ന ഏറ്റവും വലിയ പ്രതീക്ഷ. ഈ ഇരിക്കുന്ന എത്രയോ ചെറുപ്പക്കാർ, അവരിലാണ് ഈ നാടിന്റെ പ്രതീക്ഷ. ഈ ഇരിക്കുന്ന തൊപ്പി ധരിച്ചവരും ഈ തലയെക്കെട്ട് ധരിച്ചതുമാകുന്ന സമുന്നതരാകുന്ന പണ്ഡിതന്മാരുടെ ഈ ഒരു തലമുറ നഷ്ടപ്പെട്ടു പോയാൽ, നമ്മളൊക്കെ ഒന്ന് മരിച്ചു പോയാൽ അടുത്ത തലമുറ ഏത് നിലയിലേക്കാണ് എത്തിപ്പെടുന്നത് എന്ന ചിന്ത നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം ഈ ചെറുപ്പക്കാരനെ നന്മയുടെ വക്താവായി ഉപദേശിച്ചുകൊണ്ട് ഒരുപാട് പ്രമുഖരായ പണ്ഡിതന്മാർ മനോഹരമായ രീതിയിൽ അദ്ദേഹത്തിന് വേണ്ടി നിർദ്ദേശം കൊടുത്തപ്പോ ആ ചെറുപ്പക്കാരനെല്ലാം കേട്ടിട്ട് പിറ്റേ ദിവസം ലൈവിൽ വന്നിട്ട് പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം.
അസ്തഗ്ഫിറുല്ലാഹൽ അലീം മൂന്ന് വട്ടം ഇസ്തിഗ്ഫാർ ചൊല്ലിയപ്പോ ആളുകൾ വിചാരിച്ചു അള്ളാഹു ഇവൻ നന്നായെന്ന്. നോക്കിയപ്പോ അവൻ ഷഡ്ഡി ഊരി താഴ്ത്തി കാണിച്ചിട്ട് പറയാൻ, ഹൈവാന്മാരെ നിങ്ങളൊക്കെ ഇതാണടാ എന്ന് പറയാൻ. ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ ഇത്തരത്തിൽ കോമരങ്ങളായി ചിത്രീകരിക്കുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരൻ മാറിയതിന്റെ പിന്നിൽ അവനെ മാത്രമല്ല കുറ്റപ്പെടുത്തുന്നത്, അവന്റെ മാതാപിതാക്കൾക്കും ഒരു പങ്കുണ്ട് എന്ന് എല്ലാ പണ്ഡിതന്മാരും തുറന്നു പറയാ. കാരണം മക്കളോട് സമീപിക്കുന്ന ചില രീതികൾ മൃഗീയമായി പോകാൻ പാടില്ല. ഖുർആൻ ആ വിഷയം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ദാ ഒരൊറ്റ ആയത്ത് ഞാൻ ഓതി നിങ്ങൾക്ക് അതിലേക്കൊരു ചിന്ത തരിക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നോക്കൂ നിങ്ങൾ ഖുർആൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജികും വഔലാദികും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉറപ്പെടുത്തുകയാണ്, അല്ലയോ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ഇന്ന മിൻ അസ്വാജികും വ ഔലാദികും അദുവ്വൻ ലക്കും, നിങ്ങളുടേതാകുന്ന ചില ഭാര്യമാരിൽ, ചില ഇണകളിൽ, ചില മക്കളിൽ അവർ അല്ലാഹു നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളാക്കിയിട്ടുണ്ട്. അദുവല്ലക്കും, നിങ്ങൾക്കെതിരെയുള്ള ശത്രുക്കളായേക്കാം. നിങ്ങളുടെ ചില ഇണകളും ചിലരുടേതാകുന്ന മക്കളും ശ്രദ്ധിക്കണേ, അതുവല്ലക്കും നിങ്ങളുടെ ശത്രുക്കളാകാം. അള്ളാഹ് പറയാ. ചിലപ്പോ എത്ര നോക്കിയാലും നന്നാവൂല, എത്ര റെഡിയാക്കാൻ നോക്കിയാലും റെഡിയാവൂല. അതുകൊണ്ട് ഫഹദറൂഹും, അവരുടെ കാര്യത്തിൽ പ്രത്യേകമായി ഒന്ന് ശ്രദ്ധ ചെലുത്തണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. വഇൻ തഅഫൂ വതസ്ഫഹൂ വതഗ്ഫിറൂ ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം. അല്ലയോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ആട്ടി ഓടിക്കരുതേ, വീട്ടിൽ നിന്ന് പുറത്താക്കരുതേ. എത്രയാണെങ്കിലും നിങ്ങളുടെ ചോരയാണ്, ചോരയാണ്. അതുകൊണ്ട് തന്നെ വഇൻ തസ്ഫഹൂ വതഗ്ഫിറൂ, അവർക്ക് നിങ്ങൾ മാപ്പ് ചെയ്തു കൊടുത്താൽ, അവർക്ക് നിങ്ങൾ പുറത്തു കൊടുത്താൽ അത് അള്ളാഹു പുറത്തു കൊടുക്കാനും കാരണമാകുമേ.
മക്കളെ നന്നാക്കാൻ വേണ്ടി ഉപദേശിക്കണം, നിർദ്ദേശിക്കണം, അത് വേണ്ടെന്നല്ല, അതൊക്കെ വേണം. വേണ്ട രീതിയിലൊക്കെ ശ്രദ്ധിക്കണം. ഏഴ് വയസ്സെത്തുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും നോമ്പ് പിടിക്കാൻ വേണ്ടി നിർദ്ദേശിക്കുകയും പത്ത് വയസ്സെത്തുമ്പോൾ നിസ്കാരവും നോമ്പൊക്കെ ഒഴിവാക്കിയാൽ മുറിവ് പറ്റാത്ത നിലയിൽ അടിക്കുമൊക്കെ വേണമെന്ന് പറഞ്ഞു. അതിനപ്പുറം ഒരു കാടത്ത നിയമം മക്കളോട് ചെയ്യാൻ പാടില്ല. മക്കളെ വീട്ടിൽ നാട്ടി ഓടിച്ച് പുറത്താക്കി പടിയടച്ച് വെണ്ണം വെച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാനത് വലിയ ഈമാന്റെ പ്രവർത്തനമായിട്ട് ചെയ്തു എന്നൊന്നും പറയാൻ പാടില്ല. അതൊക്കെ കഴിഞ്ഞു, ആ ഒരു കാലവും കഴിഞ്ഞു. പണ്ടത്തെ ഉസ്താദുമാർ അടിക്കുന്നത് പോലെ ഇന്നത്തെ തലമുറയിൽ ഉസ്താദുമാർ കൈവെക്കലുണ്ടോ? അടിക്കലുണ്ടോ? ഇല്ല. മുമ്പ് ഇരിക്കുന്നതാകുന്ന എത്രയോ കാരണവന്മാർക്ക് നല്ല അടി കിട്ടിയവരുണ്ട്, അതിനനുസരിച്ച് ഖുർആൻ പഠിച്ചവരുണ്ട്. ഇന്നത്തെ തലമുറയിൽ അത് കുറവ് വന്നിട്ടുണ്ട്. ആ ഒരു ശൈലി അവലംബിക്കുന്നില്ല. ഖുർആൻ പറയുന്നതും അങ്ങനെയല്ല ചെയ്യേണ്ടത്. മറിച്ച് അവരോട് നല്ല രീതിയിലുള്ളതാകുന്ന രീതിയിലുള്ള പെരുമാറ്റം അവർക്ക് കൊടുക്കാൻ. ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ അവരോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കണം, കളിച്ചും രസിച്ചും കൊണ്ട്. ഖുർആൻ പറഞ്ഞത് അതാണ്. അലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചതും അതാണ്. ലഇബുഹും സബ്ആ വഅദിബുഹും സബ്ആ വസാഹിബുഹും സബ്ആ. ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികളോട് നിങ്ങൾ കളിച്ചും രസിച്ചും നിലകൊള്ളണേ. ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികളെ മര്യാദ പഠിപ്പിച്ചുകൊണ്ട് നിലകൊള്ളണേ. ഇത് നമ്മൾ കളിപ്പിക്കേണ്ട സമയത്ത് കളിപ്പിക്കൂല, അപ്പൊ ഭയങ്കര ഇടിയും തൊഴിയും കൊടുക്കുകയാണ്. മൂന്ന് വയസ്സുള്ള കുട്ടിയെ നോമ്പ് പിടിപ്പിച്ചിട്ട് അവനെ കൊണ്ട് ഇടങ്ങേറാക്കി സുന്നത്ത് നോമ്പും ഫർദും ഒക്കെ പിടിപ്പിച്ച് അവനിരുന്ന് നോമ്പ് തുറക്കുന്നതിന്റെ ഫോട്ടോ സ്റ്റാറ്റസിലിടാൻ വാപ്പമാരും ഉമ്മമാരും വല്ലാതെ വ്യഗ്രപ്പെടുന്ന കാലഘട്ടം. മൂന്ന് വയസ്സുള്ള കുട്ടിയോട് നോമ്പ് പിടിപ്പിക്കാൻ ആരാ പറഞ്ഞു? ഏഴ് വയസ്സെത്തുമ്പോഴാണ് കുട്ടികളോട് നോമ്പ് തന്നെ പിടിക്കാൻ വേണ്ടി കൽപ്പന കൊടുക്കാൻ പറഞ്ഞത്. പ്രചോദനം കൊടുത്ത് അവൻ കൂടെ പിടിച്ചു. ഒരു ഉച്ചവരെ ആകുമ്പോഴത്തേക്ക് കുട്ടികൾക്ക് വിശക്കും. വിശക്കുന്നെന്ന് പറയുമ്പോൾ ആഹാരം കൊടുക്കണം. ഇത് മൂന്ന് വയസ്സുള്ള കുട്ടിയെ കൊണ്ട് നോമ്പ് പിടിപ്പിച്ചിട്ട് ഉമ്മ സെൽഫി എടുത്തിട്ട് ഉമ്മാക്ക് ക്രെഡിറ്റ്, മകന് വിശപ്പും ദാഹവും ദുഃഖവും. അവൻ വലുതാകുമ്പോ ഏഴ് വയസ്സിലേക്ക് എത്തുമ്പോ പിന്നെ നോമ്പെന്നുള്ളത് അവനൊരു ഭാരമായി കാണുകയാണ്. അതുകൊണ്ടാണ് അന്ന് തുടങ്ങി വെച്ച ചില ചെയ്തികൾ ഇന്നും പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ചില കുട്ടികൾ നോമ്പ് പിടിക്കുന്ന സമയത്ത് റമദാൻ മാസത്തിൽ പോലും ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകാൻ പോകും. മുഖം കഴുകുന്ന കൂട്ടത്തിൽ ഇച്ചിരി വെള്ളം കുടിച്ചേക്കും. കാരണം അത് മുമ്പ് ഇടങ്ങേറായി പിടിക്കാൻ തുടങ്ങിയതാണ്. ഇതിന്റെ ഒരു ഹലാവത്ത് മാധുര്യം അവൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോഴും ഉണ്ട് ആ ശൈലി. യഥാർത്ഥത്തിൽ അവന് കൊടുക്കേണ്ട ശൈലി നിങ്ങൾ നോക്ക്. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, ചെറിയ പ്രായം മുതൽ ഏഴ് വയസ്സ് വരെ കുട്ടികളുമായി കളിച്ചും രസിച്ചും ഇടപഴകണം. ഏഴ് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെ കുട്ടികൾക്ക് മര്യാദ പഠിപ്പിക്കണം. അദ്ദിബുഹും സബഅ. പിന്നെയാണ് മര്യാദ വരേണ്ടത്.
പതിനാല് വയസ്സ് വരെ അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് തന്നെ മര്യാദ പഠിപ്പിക്കണം. ഭക്ഷണം കഴിക്കേണ്ടത് എങ്ങനെ, ഏത് രീതിയിൽ, എവിടെ നിന്ന് കഴിക്കണം, ബിസ്മിതയിൽ കഴിക്കണം, അതവും ഗുരുത്വവും ഒക്കെ അവിടെ പഠിപ്പിച്ചു കൊടുക്കണം. പതിനാല് വയസ്സ് വരെ കുട്ടികളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കാര്യങ്ങൾ പഠിപ്പിക്കണം. പതിനാല് ടു ഇരുപത്തിയൊന്ന്, പിന്നീടുള്ള ഏഴ് വയസ്സ് വരെ വസാഹിബുഹും സബഅ, അവനോടൊപ്പം കൂട്ടുകാരനെ പോലെ ചേർന്ന് നിൽക്കണം. അങ്ങനെ ഒന്ന് ചേർന്ന് നിന്നാൽ പിന്നെ നമ്മുടെ മക്കൾ ലെസ്ബിയനാവൂല. സ്ത്രീകൾ സ്ത്രീകൾ തമ്മിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് സ്വവർഗരതി അനുരാഗികളായി മാറുന്നതിനെയാണ് ലെസ്ബിയൻ എന്ന് പറയുക. നമ്മുടെ സമൂഹത്തിൽ നിന്നത് വല്ലാതെ അധികരിച്ചിരിക്കുന്നു. പുരുഷൻ പുരുഷനുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട് പരസ്പരം ജോഡികളായി ഒരുമിക്കുന്നതിനെയാണ് ഗേ എന്ന് പറയുക. ഇന്ന് വലിയൊരു വിഭാഗം തന്നെയുണ്ട്, ചെറിയല്ല, വിശാലമായ വിഭാഗമാണ്. L G B T Q എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്കും പിന്നെയും പല നീളത്തിൽ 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 അതിൻ്റെതാകുന്ന ഓരോ ഭാഗങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഭോഗവസ്തുവായി കാണുന്നത് നായയെ ഭോഗവസ്തുവായി കാണുന്നവരുണ്ട്, കുതിരയെ ഭോഗവസ്തുവായി കാണുന്നവരുണ്ട്. മനുഷ്യനെ അല്ല, മനുഷ്യേതര ജീവികളിൽ നിന്ന് മാറി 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 കാലം മാറിക്കൊണ്ടിരിക്കാൻ. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ കാത്തു സംരക്ഷിക്കട്ടെ. ഇങ്ങനത്തെ തലമുറയിലേക്ക് മാറാൻ സ്ത്രീയും പുരുഷനുമായിട്ട് ഏറ്റവും മനോഹരമാകുന്ന ബന്ധം പഠിപ്പിച്ചെടുത്ത് നിന്ന് ഇന്ന് മാറി പുരുഷൻ പുരുഷന് എന്നിടത്ത് നിന്നും സ്ത്രീ സ്ത്രീ എന്നിടത്തു നിന്നും മാറി വീണ്ടും മാറി മാറി പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ നായയുമായി ബന്ധപ്പെടുന്ന അവസ്ഥയിലേക്ക് ലോകമെത്തിയിരിക്കുന്നു എന്ന വസ്തുത നമ്മൾ അറിയണം. അതിനും ഗ്രൂപ്പുകളുണ്ട്, വലിയ സംഘങ്ങൾ പാശ്ചാത്യ രാജ്യങ്ങളിലും നമ്മുടെ രാജ്യങ്ങളിലേക്കുമൊക്കെ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ അറിയാതെ പോകരുത്. പഠിക്കണം നമ്മൾ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ലോകാവസാനത്തിന്റെ സമയമാകുമ്പോ അതിന്റെ അടയാളങ്ങളെ എണ്ണിയ കൂട്ടത്തിൽ നബി തങ്ങൾ പറയുകയാണ്, മിൻഹാ നികാഹുർ റജുലി അർറജുല വനികാഹുൽ മർഅതി അൽ മർഅത. പുരുഷന് പുരുഷനുമായി ലൈംഗിക വേഴ്ച നടത്തുന്ന കാലഘട്ടത്തിലേക്ക് എത്തിപ്പെടുമേ സ്വഹാബ. വനികാഹുൽ മർഅതി അൽ മർഅത, സ്ത്രീ സ്ത്രീയുമായി ലൈംഗിക വേഴ്ച നടത്തുന്ന അവസ്ഥയിലേക്ക് ലോകം എത്തിപ്പെടുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. പുരുഷന് പുരുഷനുമായി ലൈംഗിക വേഴ്ച നടത്തിയിട്ട് സ്വവർഗരതി അനുരാഗികളായി വിവാഹം കഴിച്ചുകൊണ്ട് കേകളായി കഴിച്ചുകൂടുന്ന ഒരു കാലഘട്ടം കടന്നു വന്നാൽ ലോകാവസാനത്തെ പ്രതീക്ഷിച്ചു കൊള്ളണേ. സ്ത്രീ സ്ത്രീയുമായി ലൈംഗിക വേഴ്ച നടത്തിക്കൊണ്ട് സ്വയം പൂവണിയുന്ന കാലഘട്ടം വന്നാൽ ലോകാവസാനമാണ്, ലോകാവസാനമാണ്. ആദരവായ പ്രവാചകൻ അന്ന് പറഞ്ഞപ്പോ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി തങ്ങളിത് പറയുമ്പോ അത്ഭുതം കൂറിയിരുന്ന സ്വഹാബത്ത്. സുബ്ഹാനല്ലാഹ്, ഇന്ന് നമ്മൾ നേർക്ക് നേരെ ഈ സംഭവങ്ങൾ കാണുകയല്ലേ? മുസ്ലിം സഹോദരിമാർ കോടതിയിൽ വന്നുകൊണ്ട് സ്വന്തം മാതാപിതാക്കളെ പ്രതിക്കൂട്ടിലാക്കി കോടതി മുറിയിൽ നിർത്തിക്കൊണ്ട് എനിക്കും എന്റെ ഇന്ന പെണ്ണും കൂട്ടുകാരിയുമായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം തരണേ എന്ന് അപേക്ഷിക്കുകയല്ലയോ? അങ്ങനെ ജീവിക്കുന്നവരില്ല ഇവിടെ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഇതൊക്കെ രംഗത്ത് വരുന്നത് ആരാ? പരസ്യമായി രംഗത്ത് ഇവിടെ എല്ലാം വരുന്നത് നമ്മുടെ ഖൗം, മുസ്ലിം സമുദായം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. അതുകൊണ്ട് നമ്മുടെ മക്കളെയൊക്കെ നല്ലതുപോലെ ശ്രദ്ധിച്ചോ. ഖുർആൻ പറയുന്നു ഫഹ്ദറൂഹും, അവരെ ശ്രദ്ധിക്കണം. സ്കൂളുകൾ തുറക്കപ്പെട്ടു, സ്കൂളിലേക്ക് പോകുന്ന മക്കൾ എത്ര മണിക്കാണ് രാവിലെ പോകുന്നത്, എത്ര മണിക്ക് തിരിച്ചു വരും? പണ്ട് നമ്മൾ ശ്രദ്ധിച്ചിരുന്നു, നമ്മുടെ വാപ്പമാർ നമ്മളെ ശ്രദ്ധിച്ചതുപോലെ നമ്മുടെ ഉമ്മമാർ നമ്മളെ ശ്രദ്ധിച്ചതിനേക്കാൾ ഉപരി അതിലേറെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം ഇന്ന്. കാരണം മക്കളൊക്കെ നമ്മളെയൊക്കെ ഒരുപാട് കബളിപ്പിക്കുന്ന ലോകത്തേക്ക് ഇന്നത്തെ തലമുറ മാറിയിരിക്കുകയാണ്. മൊബൈലിൽ അടിച്ചിട്ടിരിക്കുന്ന ജോസഫ് എന്ന പേരടിച്ചിട്ടിരിക്കുന്നത് യഥാർത്ഥത്തിൽ ജോസഫ് അല്ല. നിന്റെ മകൻ അടിച്ചിട്ടിരിക്കുന്ന നമ്പർ ജോസഫ് എന്ന് അടിച്ചിട്ടിരിക്കുന്നത്, ആ നമ്പർ ഡയൽ ചെയ്തിട്ട് മറുതലക്കിലിരിക്കുന്നവരുടെ ശബ്ദം കേൾക്കുമ്പോഴാണ് അത് അമ്മണിയായി മാറുന്നത്. വേറൊരു പെണ്ണിന്റെ നമ്പരാണ്, പേര് ജോസഫ് എന്ന് അടിച്ചിട്ടിരിക്കുന്നത്. ഇതൊക്കെ പഴയ പരിപാടിയാണ് കേട്ടോ, ഇപ്പൊ അതൊക്കെ മാറി. വാപ്പായും ഉമ്മായും കാണാതിരിക്കാൻ വേണ്ടി മക്കൾ ചെയ്യുന്ന തരികട നമ്പറുകളാണ്. അപ്പൊ ഉമ്മ തന്നെ എടുത്തോണ്ട് വരാണ്, മോനെ ദേ നിന്റെ കൂട്ടുകാരൻ മറ്റേ ജോസഫ് വിളിക്കും. കാര്യമായിട്ട് ഉമ്മാടെ മുന്നിൽ നിന്ന് തന്നെ ലൈൻ അടിക്കുന്ന പെണ്ണുമായിട്ട് കമന്റ് അടിക്കുക. ഉമ്മയാണ് സാധനം എടുത്തോണ്ട് വന്നത്. ആ ഉമ്മ വിചാരിച്ചു എന്റെ കൂട്ടുകാരനാ ജോസഫിനെ കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് വാതുവരാതെ വാതു പറയുന്നുണ്ട്, ജോസഫാന്ന് വിളിച്ച്. ഉദാഹരണം പറയാ, ഇതേപോലെ ഓരോ പേരുകൾ സ്ത്രീകളും അടിച്ചിടാൻ, കൂട്ടുകാരിയാന്ന് കരുതിയിട്ട് ഉമ്മ എടുത്തു കൊടുക്കാൻ മൈമൂന എന്നും പറഞ്ഞാ കൊടുക്കുന്നത്. മൈമൂന എന്നും അല്ല, ഇത് വേറെ തീമാണ് വിളിക്കുന്നത്. ആളുകൾ വേറെയാണ്. എത്രയോ മൊബൈൽ ഫോണുകൾ, ആൻഡ്രോയിഡ് മൊബൈൽ ഫോണുകളും അല്ലാത്ത ഫോണിലൊക്കെ വ്യത്യസ്തമാകുന്ന സംഭവങ്ങൾ, വീഡിയോകൾ ഹൈഡ് ചെയ്തു വെക്കാൻ പറ്റുന്ന ആപ്പുകൾ ഇന്ന് സുലഭമാണ്. ആപ്പായുമായി എത്ര തിരിച്ചും മറിച്ചിട്ട് നോക്കിയാലും ഒരു സംഭവം കാണാൻ പോകുന്നില്ല. സണ്ണിയിലൊക്കെ വേറൊരു ഭാഗത്തിരിക്കുക, എല്ലാം ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സാലിഹ്യങ്ങൾ ചേർക്കുമാറാവട്ടെ. അപ്പായും ഉമ്മായും കാണാതിരിക്കാൻ അതൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്ന വകുപ്പ് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് മക്കളെല്ലാം മറച്ചു പിടിക്കുന്ന ലോകം. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങൾ ചേർക്കട്ടെ. അതുകൊണ്ട് റബ്ബ് വിചാരിച്ചാലല്ലാതെ ഇതിന് യാതൊരു പോംവഴിയില്ല. അതിന് എന്ത് വേണം? നമ്മൾ എന്ത് വേണം? ശരിക്ക് തഖ്വ മുറുകെ പിടിക്കണം. വാപ്പായും ഉമ്മായും നല്ല കറകളഞ്ഞ തഖ്വയുടെ അഹ്ലുകാരാകണം. മക്കൾക്ക് വേണ്ടി എപ്പോഴും ദുആ ചെയ്യണം, ദുആ ചെയ്യണം, അത് നിർബന്ധമാണ്. മക്കൾ ഉണ്ടായതിനു ശേഷമല്ല, നേരത്തെ ദ്വാരക്കാനാണ് ഖുർആൻ പഠിപ്പിച്ചത്. റബ്ബി ഹബ്ലി മിനസ് ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ച റബ്ബിലേക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്തു, അല്ലാഹുവേ എനിക്കൊരു സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാഹ്, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. കുട്ടിയെ താ അല്ലാ, കുട്ടിയെ താ അല്ലാ, ഒരു കാര്യമില്ല. നമ്മൾ അള്ളാഹയോട് ചോദിക്കേണ്ടത് സാലിഹായ ഒരു കുഞ്ഞിനെ താ അല്ലാ. എപ്പോഴും അങ്ങനെ ചോദിക്കണം. ഒരു ദുആ ചെയ്യാൻ എഴുതി വിടുമ്പോഴും നമ്മൾ ആ വാക്കുകൂടി എഴുതണം, സാലിഹായ ഒരു സന്താനത്തിന് വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ നിയ്യത്തിലാ കാര്യം. സാലിഹായ സന്താനത്തിന് വേണ്ടി ദുആ ചെയ്യുകയാ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, സാലിഹായ സന്താനത്തെ നൽകണേ അല്ലാഹ്. ഫബശർനാഹു ബിഗുലാമിൻ ഹലീം. സഹിഷ്ണുതയുള്ളതായ തഖ്വയുള്ളതായ അള്ളാഹുവിന്റെ അടിമകളിൽ നിന്ന് സൃഷ്ടികളിൽ നിന്ന് അത്യുത്തമരിൽപ്പെട്ടതായ ഇസ്മായിൽ എന്ന പൊന്നുമോനെ അള്ളാഹു നൽകിയില്ലേ? ആ മകനെ അള്ളാഹു പ്രവാചകനാക്കിയില്ലേ? വാപ്പ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോ അള്ള കൊടുത്ത മകൻ സൃഷ്ടികളിൽ അത്യുത്തമനാണ്, അത്യുത്തമനാ, അമ്പിയാക്കളിൽ പെട്ടതായ വ്യക്തിയാണ് സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. മാത്രല്ല, മക്കളെ മുഴുവൻ അങ്ങോട്ട് സാലിഹീങ്ങളാക്കി. വവഹബ്നാ ലഹു ഇസ്ഹാഖ വയഅഖൂബ് വകുല്ലൻ ഹദൈനാ വനൂഹൻ ഹദൈനാ മിൻ ഖബൽ വമിൻ ദുർരിയതിഹി ദാവൂദ വസുലൈമാൻ വഅയ്യൂബ വയൂസുഫ വമൂസ വഹാറൂൻ വകദാലിക നജ്സിൽ മുഹ്സിനീൻ വസകരിയ വയഹ്യാ വഈസ വഇല്യാസ് കുല്ലും മിനസ്സാലിഹീൻ. എനിക്കൊരു മകനെ നൽകണേ അല്ലാ, സാലിഹായ മകനെ നൽകണേ എന്ന് ഇബ്രാഹിം നബി ദുആ ചെയ്തപ്പോ അല്ലാഹു പരമ്പര മുഴുവനും പ്രവാചകന്മാരാക്കുകയാ.
എല്ലാ പ്രവാചകന്മാരും പിന്നീട് വരുന്നതൊക്കെ അവരുടെ പരമ്പരയിൽ. ആരുടെ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ദുആ പോലെ ഇരിക്കും. നമ്മളോ ഒരു ദുആവും ഇല്ല. കുറച്ച് കുങ്കുമപ്പൂ കിട്ടുവാണെങ്കിൽ അത് പാലിൽ കലക്കി കൊടുത്തിട്ട് കുഞ്ഞിനെ വെളുപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഇതാ പരിപാടി. കുട്ടിയായെന്നറിഞ്ഞപ്പോ തന്നെ കുങ്കുമപ്പൂ സാഫറാൻ തപ്പി നടക്കുക. അള്ളാഹു നമ്മളെ സാലിഹീങ്ങൾ ചേർക്കട്ടെ. നമുക്കെങ്ങനെയും ഇത് വെളുപ്പിച്ച് കിട്ടിയാൽ മതി. കുട്ടി സാലിഹാകണോ ഹൽക്കി പിടിക്കുന്നവനാണോ എന്നൊരു വിഷയമില്ല, അതൊക്കെ പിന്നീട് നോക്കാന്നാ പറയും. അവിടെ പ്രശ്നം തുടക്കത്തിലേ ശരിയാകണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ശരിക്ക് ദ്വാരക്കണം. സാലിഹായ ഒരു കുട്ടിയെത്താ അല്ലാഹ്, സാരല്ല. ഇനിയിപ്പോ ഉസ്താദ് കുട്ടിയായി പോയി, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനി ശരിക്ക് ദ്വാരക്കണം. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ ഇണകളെയും സന്താനങ്ങളെയും കൺകുളിർമയാകുന്ന സന്താനങ്ങളായി ഇണകളായി നീ കബൂലാക്കണേ അല്ലാ. മുത്തഖീങ്ങൾക്ക് എന്നെ ഇമാമാക്കണേ അല്ലാ, നേതൃത്വമാക്കണേ അല്ലാ. ഇനി ദുആ അതാണ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. മക്കൾക്ക് വേണ്ടി ദ്വാരുന്ന എല്ലാവരും ഇങ്ങനെ ദ്വാരുന്നത്. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതാ ഇന്നക സമീഉ ദുആ. സക്കരിയ നബി അലൈഹിസ്സലാം പ്രായാധിക്യം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സന്ദർഭത്തിലും ബഹുമാനപ്പെട്ടവർ മറിയം ബീവിയുടെ മഠം ചോദിച്ച് വാങ്ങിക്കൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തതും ഇതാണ്: അല്ലാഹുവേ, എനിക്കൊരു കുഞ്ഞിനെ നൽകണേ അല്ലാ. റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയതൻ ത്വയ്യിബതാ. ബൈത്തുൽ മുഖദ്ദസിന്റെ ചീഫ് ഇമാമായി അന്ന് നിലകൊണ്ടിരുന്ന സക്കരിയ നബി അലൈഹിസ്സലാം മറിയം ബീവിയുടെ മഠത്തിൽ വെച്ചുകൊണ്ട് ദുആ ചെയ്തതും അല്ലാഹുവേ, എനിക്കൊരു പരിശുദ്ധനായ സാലിഹായ പൊന്നമോനെ നൽകണേ അല്ലാ. അപ്പൊ ആരെയാ കൊടുത്തത്? അല്ലാഹു സുബ്ഹാനഹു വ തആല. ഫനാദതുഹുൽ മലായികതു വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ് അന്ന അല്ലാഹ യുബശ്ശിറുക ബിയഹ്യാ മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ് വസയ്യിദൻ വഹസൂറാ വനബിയ്യൻ മിനസ്സാലിഹീൻ.
സാലിഹായ ഒരു പൊന്നുമോനെ ചോദിച്ചതാകുന്ന സക്കരിയ, നിനക്കിതാ നാം ഇതാ യഹ്യ എന്നൊരു പൊന്നുമോനെ നിനക്ക് നാം സമ്മാനിക്കുകയാണ്. നമ്മ അദ്ദേഹത്തെ പ്രവാചകരായി നിയോഗിക്കുകയാ. അദ്ദേഹം സാലിഹായ മകനാ, സാലിഹായ വ്യക്തിത്വമാണ്. അതിൽ ഉൾപ്പെടണം നമ്മൾ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിനാണ് ഈ അമലുകൾ ചെയ്യാൻ പറഞ്ഞത്. അതിനാണ് തഖ്വ വെച്ചുള്ള ജീവിതം. അതിന് ലൈംഗിക വിശുദ്ധി അനിവാര്യമാണ്. മോശപ്പെട്ട ഒരു തലത്തിലേക്ക് നമ്മുടെ കാതോ നമ്മുടെ അവയവങ്ങളോ കൊണ്ടുപോകാൻ പാടില്ല. നഗ്നതകൾ പരപുരുഷന്മാർക്ക് ദർശിപ്പിച്ചുകൊണ്ട് നടക്കാനേ പാടില്ല. സ്ത്രീകൾ ശ്രദ്ധിക്കുക, ഔറത്ത് ഒഴിവാക്കാൻ പാടില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, അൽ മർഅതു കുല്ലുഹാ ഔറാ ഇദാ ഖറജത് ഇസ്തശറഫഹ ശൈത്താൻ. ഒരു പെണ്ണ് ശരീരം മുഴുവനും നഗ്നതയാ, അവരുടെ തലയിലെ മുടി മുതൽ കാലിന്റെ നഖം വരെ അന്യരാകുന്ന പരപുരുഷന്മാരിൽ നിന്ന് മറക്കണേ. ഔറത്താണ്, ഔറത്താണ്. മറച്ചു പിടിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പ്രത്യേകിച്ച് ഫിത്നയുടെ കാലഘട്ടത്തിൽ പൂർണ്ണമായി ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. തുറന്നിട്ട് നടക്കാൻ പാടില്ല. പിശാച് അവരുടെ നഗ്നതയെ പരപുരുഷന്മാരിലേക്ക് ദർശിപ്പിക്കും എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്താ നമ്മുടെ അവസ്ഥ? ഇന്നിങ്ങനെ ആടി ഒലിച്ചിങ്ങനെ നടക്കുക, തേരാ പാര യാ അല്ലാഹ്, ഒരു ശ്രദ്ധയില്ല, ഒന്നുമില്ല. മോശമാകുന്ന ചുറ്റുവട്ടത്തിലേക്ക് നമ്മുടെ തലമുറകൾ പോകുന്നു. ഞാൻ നിർത്തുകയാണ്, ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു നമ്മളെയൊക്കെ സ്വാലിഹീങ്ങൾ ചേർക്കുമാറാവട്ടെ. അതുകൊണ്ട് ശ്രദ്ധിക്കണേ, നമ്മുടെ തലമുറകൾ നല്ലതുപോലെ ശ്രദ്ധിക്കാൻ. മാറ്റത്തിനൊരു തിരികൊളുത്തണം. തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം. നമ്മുടെ നിസ്കാരം, നമ്മുടെ ഇബാദത്തുകൾ ഒക്കെ പടച്ചറബ് സ്വീകരിക്കണം.